ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
അവിടെ പോയി ജോലി ചെയ്യുന്ന മൊയ്തു. നമ്മളൊന്നും ഇത് കണ്ടിട്ട് പോലും ഇല്ല. ഈ ഫേസ്ബുക്ക് ഹാക്ക് ചെയ്ത് ഫോട്ടോ എടുത്തേക്കുന്നു. ഈ സാധനം ഒന്നും കണ്ടിട്ടില്ല. ഒരു ഫീസിന്റെ ട്രാൻസാക്ഷൻ പോലും അല്ല. ഫേസ്ബുക്ക് ഹാക്ക് ചെയ്ത് നീ ഫോട്ടോ എടുത്തല്ലേ?
ഒരു തെറ്റും
ഇതൊന്നും കണ്ടിട്ട് പോലും ഇല്ല. ഒരു ജസ്റ്റ് ഒരു ഫീസ് ഒരു എംഡിഎംഎ കാരന് കൊടുത്തു, അത്രേ ഉള്ളൂ.
നിന്റെ ഫേക്ക്
ഞങ്ങൾ ഇതുപോലെ വരും, ജസ്റ്റ് ഒരു ഇന്ററോഗേഷൻ പോലെ, അത്രേ ഉള്ളൂ. ഞങ്ങളാരും ഇത് കണ്ടിട്ട് പോലും ഇല്ല.
കേറ് കേറ്.
മൊയ്തുവാണ് ഫേസ്ബുക്ക്.
മൊയ്തുവിനുള്ളത് വരുമ്പോ തരാം. മൊയ്തുവിനുള്ളതേ നിന്റെ
ഡാ, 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 ഡേയ്, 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 സംസാരിക്കരുതേ.
നമ്മൾ.
അഞ്ചലിൽ എംഡിഎംഎ വേട്ടയുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറസ്റ്റ്. അമ്മയും മകനും സുഹൃത്തും ഉൾപ്പെടെ മൂന്ന് പേരെയാണ് അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. അലയമൺ കണ്ണങ്കോട് തുമ്പിയിൽ റോണക് വില്ലയിൽ ലീന ജേക്കബ്, മകൻ റോണക് സജു ജോർജ്, സുഹൃത്ത് ആലഞ്ചേരി കൃഷ്ണവിലാസത്തിൽ ആകാശ് എന്നിവരെയാണ് പിടികൂടിയത്. കഴിഞ്ഞ ദിവസം പിടിയിലായ ലീനയുടെ ഡ്രൈവർ കൂടിയായ പ്രദീപ് ചന്ദ്രനെ ചോദ്യം ചെയ്തതിൽ നിന്നുമാണ് ഇപ്പോൾ പിടിയിലായ ലീനയുൾപ്പെടെ മൂന്ന് പേരെ കുറിച്ച് സൂചന ലഭിച്ചത്. തുടർന്നാണ് മൂവരെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നത്. പ്രദീപിന് എംഡിഎംഎ കടത്താൻ സാമ്പത്തിക സഹായം ചെയ്തതും ഒളിവിൽ കഴിയാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി നൽകിയതും ലീനയാണെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. മാത്രമല്ല, പ്രതികളുടെ മയക്കുമരുന്ന് ഇടപാടിനെ കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ ലീനയ്ക്ക് അറിയാമായിരുന്നുവെന്നും ബംഗളൂരിൽ അനസ്തേഷ്യ ടെക്നീഷ്യൻ വിദ്യാർത്ഥിയായ മകൻ റോണക്കാണ് പ്രധാന ഇടനിലക്കാരനെന്നും പോലീസ് പറയുന്നു. ആകാശ് മയക്കുമരുന്ന് കടത്താൻ കൂട്ടുനിന്നുവെന്നും പോലീസ് കണ്ടെത്തി.
അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രതികൾ അതിൽ ഉൾപ്പെട്ടതായി ഞങ്ങൾക്ക് വിവരം ലഭിക്കുകയാൽ അവരെ നിരീക്ഷിച്ചു വരികയും 2 ദിവസം, കഴിഞ്ഞ 2 ദിവസമായി അതിലൊരു മൂന്ന് നാല് പേരെ, പ്രദീപ്, ലീന, റോണക്ക്, ആകാശ് എന്നിവരെ ഇന്നലെയും മിനിയാന്നുമായി 2 ദിവസമായി അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇവർക്ക് നാല് പേർക്കും ഈ കേസുമായി ബന്ധപ്പെട്ട് വ്യക്തമായി അറിവുണ്ടായിരുന്നു, അതിനകത്ത് പങ്കുണ്ടായിരുന്നു. ഈ ലീന എന്ന് പറയുന്ന സ്ത്രീ ഈ പ്രതികൾക്ക് വേണ്ടി ഫണ്ട് അതിനകത്ത് അവൈലബിൾ ആക്കുകയും അവർക്ക് ഒളിവിൽ താമസിക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുകയും ചെയ്തു. ഈ പറയുന്ന റോണക്ക് എന്ന് പറയുന്ന ലീനയുടെ മകനാണ് ഈ എംഡിഎംഎ ബാംഗ്ലൂരിൽ നിന്ന് വാങ്ങുന്നതിനും അവിടുന്ന് കൊണ്ടുവരുന്നതിനുള്ള സൗകര്യങ്ങളെല്ലാം ഒരുക്കി കൊടുത്തത് ഈ റോണക്കാണ്. ഈ ആകാശ് എന്ന് പറയുന്ന പ്രതി അവർ ഇവന്റെ കൂടെ ഈ പ്രതിയുടെ ഒന്ന് ഈ മൂന്നാം പ്രതിയുടെ കൂടെ ബാംഗ്ലൂരിൽ പോയി സാധനം കൊണ്ടുവരുന്നതിന് പങ്കാളിയായിട്ടുള്ളത് ആകാശായിരുന്നു. ബാക്കി മൂന്ന് പേരും ഇതിനകത്ത് പ്രദീപ്, ഷിജു, സാജൻ രാജ്, ഈ മൂന്ന് പേരും ഇത് വിൽക്കുന്നതിനും മറ്റും ഉൾപ്പെട്ടിട്ടുള്ള പ്രതികളായിരുന്നു. ഇനി കൂടുതൽ കൂടുതൽ അന്വേഷണങ്ങൾ നടന്നു വരുന്നു. വേറെ പുതിയതായി വേറെ ആരെങ്കിലും പ്രതികളുണ്ടോ ഇല്ലയോ എന്നുള്ള അന്വേഷണം നടന്നു വരുന്നതാണ്. അത് പുറമെ അറിയിക്കാം. അവർക്ക് തീർച്ചയായും അറിവുണ്ടായിരുന്നു. അവരെ മോനും ഇതിൽ പങ്കുണ്ടെന്നുള്ള കാര്യം, അല്ലാതെ ഇത് കടത്തുന്നുള്ള കാര്യം അവർക്ക് അറിവുണ്ടായിരുന്നു.
റോണോയ്ക്കെതിരെ കഞ്ചാവ് കൈവശം വെച്ചതിന് അഞ്ചൽ എക്സൈസ് സംഘം മുമ്പ് കേസെടുത്തിട്ടുണ്ട്. അറസ്റ്റ് രേഖപ്പെടുത്തിയ മൂവരെയും പുനലൂർ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കോടതിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ ദൃശ്യങ്ങൾ പകർത്താൻ ശ്രമിച്ച മാധ്യമ പ്രവർത്തകരെ പ്രതികൾ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും അസഭ്യം പറയുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ന്യൂസ് കേരളം റിപ്പോർട്ടർ മൊയ്തു അഞ്ചലിനെയാണ് പ്രതി റോണക്ക് ഭീഷണിപ്പെടുത്തിയത്.
ഇവിടെ പോയി ജോലി ചെയ്യുന്നില്ലടാ ഇത്. നമ്മളൊന്നും ഇത് കണ്ടിട്ട് പോലും ഇല്ല. ഈ ഫേസ്ബുക്ക് ഹാക്ക് ചെയ്ത് ഫോട്ടോ എടുത്തേക്കുന്നു. ഈ സാധനം ഒന്നും കണ്ടിട്ടില്ല. ഒരു ഫീസിന്റെ ട്രാൻസാക്ഷൻ കൊടുത്തു. ഫേസ്ബുക്ക് ഹാക്ക് ചെയ്ത് നീ ഫോട്ടോ എടുത്തല്ലേ? ഇതൊന്നും കണ്ടിട്ട് പോലും ഇല്ല. ഒരു ജസ്റ്റ് ഒരു ഫീസ് ട്രാൻസാക്ഷൻ, അത് ഒരു എംഡിഎംഎ കാരണം കൊടുക്കും, അത്രേ ഉള്ളൂ. ട്രാൻസാക്ഷൻ അത് ഒരു എംഡിഎംഎ കാരണം കൊടുക്കും, അത്രേ ഉള്ളൂ. ഞങ്ങൾ ഇതുപോലെ വരും, ജസ്റ്റ് ഒരു ഇന്ററോഗേഷൻ പോലെ, അത്രേ ഉള്ളൂ.
കേറ് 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 ഡേ, കേറ് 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 കേറ്.
ഞങ്ങളാരും ഇത് കണ്ടിട്ട് പോലും ഇല്ല.
സംസാരിക്കാൻ
കണ്ടിട്ട് പോലും ഇല്ലാത്ത സാധനം ഹാക്ക് ചെയ്ത് ഫോട്ടോ ഒക്കെ എടുത്തിട്ടേക്കുന്നത്. മൊയ്തുനോട് പറയാ ജോലി ചെയ്ത് ജീവിക്കും.
കേറ് കേറ് കേറ്.
നമ്മളിത് കണ്ടിട്ട് പോലും ഇല്ല സാറേ.
സാധനമല്ല അല്ലേ?
ആ മൊയ്തു ആണ് ഫേസ്ബുക്ക്. മൊയ്തുനുണ്ട്.
മൊയ്തുനുള്ളത് വരുമ്പോ തരാം. മൊയ്തുനുള്ളതേ നിന്റെ കാണിക്കുന്ന പരിപാടിക്ക് നിനക്ക് തരാം.
ഡാ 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 ഡേ ഡേ ഡേ, സംസാരിക്കരുതേ.
നമ്മൾ എടുത്തില്ലേ ആവശ്യത്തിന്? എടുത്തില്ലേ ആവശ്യത്തിന്? ആവശ്യത്തിന് എടുത്തില്ലേ?
അടക്കട അടക്കട.
ഫേസ്ബുക്ക് ഹാക്ക് ചെയ്താണ് ഫോട്ടോ എടുത്തേക്കുന്നത്. ഫേസ്ബുക്ക് ഹാക്ക് ചെയ്ത്
നേരെ നേരെ. എല്ലാം എടുത്തില്ലേ? എല്ലാം പേപ്പറെല്ലാം എടുത്താ?
പെണ്ണുങ്ങളെ ഫോട്ടോ
പേപ്പറെല്ലാം എടുത്തല്ലേ? ഡേ.
നാണോ?
മതി മതി, പോട്ടെ.
ഞങ്ങൾക്കൊന്നും ഇതായിട്ട് ഒരു ബന്ധമില്ല. നീ
Anchal circle inspector Harish, SI Prajeesh Kumar എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ പിടികൂടിയത്. കഴിഞ്ഞ നവംബർ മാസത്തിൽ അഞ്ചൽ ബൈപ്പാസിൽ നടന്ന എംഡിഎംഎ വേട്ടയുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോഴുള്ള പോലീസ് നടപടി. ഇതോടെ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം 6ആയി. നാട്ടുവാർത്ത, അഞ്ചൽ.
വെറും 1 രൂപ. അതെ, വെറും 1 രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം യമഹയുടെ മൈലേജ് സ്കൂട്ടേഴ്സായ ഫാസിനോയും റേയും. 70-ന് മുകളിൽ മൈലേജുള്ള ഈ സ്കൂട്ടേഴ്സ് നിങ്ങൾ സ്വന്തമാക്കുമ്പോൾ 7000 രൂപയുടെ ക്യാഷ് ബാക്ക് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. FC സീരീസിന് 6500 രൂപ ക്യാഷ് ബാക്ക്, FZX സീരീസിന് 7500 രൂപ ക്യാഷ് ബാക്ക്, R15 MTക്ക് 10,000 രൂപയുടെ ക്യാഷ് ബാക്ക്. അപ്പോൾ എങ്ങനെ ഈ ഓഫർ നിങ്ങൾ മിസ്സാക്കണോ? ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യൂ നിങ്ങളുടെ യമഹ വാഹനം ഡെവിക് ഓട്ടോ ഹബ് കടക്കലിൽ നിന്ന്.